നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു ക്യാരറ്റ് ബർഫിയാണ്. ക്യാരറ്റും കോക്കനട്ടും ഉപയോഗിച്ചിട്ടുള്ള ഒരു ബർഫിയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു സ്വീറ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റ് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റാണ്. അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് ക്യാരറ്റിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങയാണ് വേണ്ടുന്നത്. നമ്മൾ ക്യാരറ്റ് എടുത്ത പാത്രത്തിൽ നമ്മൾ അരപ്പാത്രം തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ക്യാരറ്റിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങയൊക്കെ നല്ലതുപോലെ ചൂടായി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തേങ്ങയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് അര ലിറ്റർ പാലാണ്. പാല് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാലും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പാലിൽ കിടന്ന് തേങ്ങയും ക്യാരറ്റും നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നല്ലതുപോലെ തിളച്ച് വറ്റി വരണം. ഇപ്പോൾ നമ്മുടെ തേങ്ങയും ക്യാരറ്റും പാലിൽ കിടന്ന് വേവാൻ തുടങ്ങിയിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. തേ പാലൊന്ന് കുറച്ച് വറ്റി കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ പാലൊക്കെ വറ്റാൻ തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. പഞ്ചസാര ഒന്ന് നല്ലതുപോലെ മെൽറ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ ഇത് ലൂസായി കിട്ടും. അത് നമുക്കൊന്നും കൂടെ തിക്കാക്കി എടുക്കണം. പഞ്ചസാര ഇപ്പം നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. പഞ്ചസാര മെൽറ്റായപ്പോൾ അത് വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിക്കാക്കി എടുക്കണം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് അര സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ വാനില എസൻസ് ചേർത്താലും മതിയാകും. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ബദാം പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ആ നട്ട്സ് ചേർത്ത് കൊടുത്താൽ മതിയാകും. നട്ട്സും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്കിതൊന്ന് പാനിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവാവണം. നമുക്കിതിലോട്ട് അര സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ക്യാരറ്റൊക്കെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ സെറ്റ് ചെയ്യാൻ ഇതുപോലൊരു പാത്രമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ ഞാൻ നെയ്യ് തടവിയതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ പാത്രമാണെങ്കിലും എടുത്താൽ മതിയാകും. ആ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ പ്രസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലോട്ട് കുറച്ച് ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇടുന്നത്.
ഒന്നും കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, ചൂടൊക്കെ പോയി ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ വെച്ചിട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത്, അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്ന് ഒരു കഷ്ണം നിങ്ങളെ എടുത്ത് കാണിക്കാം. വേണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.